നഗരത്തിൽ രാത്രി സമയത്ത് സ്ത്രീകളുടെ സുരക്ഷ എത്രത്തോളമുണ്ടെന്ന് കണ്ടെത്താനായി വനിതാ എ.സി.പിയുടെ പരിശോധന. ആഗ്ര എ.സി.പി sukanyasharmaയാണ് സ്ത്രീകളുടെ സുരക്ഷ പരിശോധിക്കാനായി സാധാരണ വേഷത്തിൽ ആഗ്ര നഗരത്തിൽ രാത്രി യാത്ര ചെയ്തത്. വിനോദസഞ്ചാരിയെന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ഓട്ടോയിൽ യാത്ര ചെയ്ത എ.സി.പി പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറുകളിലേക്ക് ഉൾപ്പെടെ വിളിച്ച് ഇവയുടെ പ്രവർത്തനവും വിലയിരുത്തി. കഴിഞ്ഞ ദിവസം രാത്രി ആഗ്ര കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷന് പുറത്തുനിന്നാണ് എ.സി.പി സാധാരണ വേഷത്തിലെത്തി യാത്ര ആരംഭിച്ചത്. അർദ്ധരാത്രി പോലീസിന്റെ അടിയന്തര സഹായത്തിനുള്ള നമ്പറായ 112-ലേക്ക് വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചായിരുന്നു തുടക്കം. വിനോദസഞ്ചാരിയായ താൻ വിജനമായ റോഡിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്നും ഭയം തോന്നുന്നുണ്ടെന്നുമാണ് 112-ൽ വിളിച്ചു പറഞ്ഞത്. പോലീസിന്റെ സഹായം വേണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ ഫോൺ ഓപ്പറേറ്റർ യുവതി നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു മനസ്സിലാക്കി. സുരക്ഷിതമായ സ്ഥലത്ത് നിൽക്കണമെന്നും ഉടൻ സഹായത്തിന് പോലീസ് എത്തുമെന്നും അറിയിച്ചു. തൊട്ടുപിന്നാലെ എ.സി.പിക്ക് വനിതാ പോലീസിന്റെ പട്രോളിംഗ് സംഘത്തിൽ നിന്ന് വിളിയെത്തി. ഭയപ്പെടേണ്ടെന്നും പോലീസ് സംഘം താങ്കളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇവർ അറിയിച്ചു. ഇതോടെ താൻ എ.സി.പിയാണെന്നും രാത്രി പോലീസിന്റെ സേവനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമാണെന്ന് മനസ്സിലാക്കാനായാണ് ഫോൺ വിളിച്ചതെന്നും sukanyasharma വെളിപ്പെടുത്തി. പോലീസുകാർ തന്റെ പരിശോധനയിൽ വിജയിച്ചെന്നും ഇവർ അറിയിച്ചു. പോലീസ് സേവനങ്ങളുടെ പ്രവർത്തനം വിലയിരുത്തിയ ശേഷമാണ് എ.സി.പി സാധാരണ വേഷത്തിൽ നഗരത്തിൽ രാത്രി ഒറ്റയ്ക്ക് ഓട്ടോയിൽ യാത്ര ചെയ്തത്. പോകേണ്ട സ്ഥലം പറഞ്ഞ് യാത്രാക്കൂലി എത്രയാകുമെന്ന മറുപടി കിട്ടിയതിനു ശേഷമാണ് എ.സി.പി ഓട്ടോയിൽ കയറിയത്. യാത്രക്കിടെ നഗരത്തിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും എ.സി.പി ഓട്ടോ ഡ്രൈവറോട് തിരക്കി. യൂണിഫോം ധരിക്കാത്ത കാര്യവും ചോദിച്ചു. പോലീസ് തന്നെ പരിശോധിച്ചതാണെന്നും ഉടനെ തന്നെ യൂണിഫോം ധരിച്ച് ഓട്ടോ ഓടിക്കുമെന്നുമായിരുന്നു ഇയാളുടെ മറുപടി. പിന്നാലെ എ.സി.പി പറഞ്ഞയിടത്ത് സുരക്ഷിതമായി ഇറക്കുകയും ചെയ്തു. ഇതോടെ ഓട്ടോ ഡ്രൈവറും തന്റെ സുരക്ഷാ പരിശോധനയിൽ വിജയിച്ചെന്നായിരുന്നു എ.സി.പിയുടെ പ്രതികരണം. 33-കാരിയായ എ.സി.പിയുടെ വ്യത്യസ്തമായ പരിശോധനാ രീതി ഇതിനോടകം സാമൂഹിക മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആക്ടിവിസ്റ്റ് ദീപിക നാരായണൻ ഭരദ്വാജ് ഉൾപ്പെടെയുള്ളവർ എ.സി.പി sukanyasharmaയെ അഭിനന്ദിച്ച് രംഗത്തെത്തി. എല്ലാ നഗരത്തിലും പോലീസുകാർ ഇത്തരം പരിശോധന നടത്തണമെന്നും ഇത്തരം പരിശോധനകളിലൂടെ സാധാരണക്കാർ രാത്രി സമയത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നും ദീപിക ഭരദ്വാജ് സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.